ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രത്തിലാദ്യമായി ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു വനിത. പാലക്കാട് ജില്ലയ്ക്കാണ് ഈ സൗഭാഗ്യം. വടക്കഞ്ചേരിയിൽ മൂന്ന് ദിവസമായി നടന്ന സി പി ഐ ജില്ലാ സമ്മേളനത്തിലാണ് പാർട്ടി ജില്ലാ സെക്രട്ടറിയായി പാലക്കാട് മലമ്പുഴ സ്വദേശിനി തിരഞ്ഞെടുക്കപ്പെട്ടത്. അകത്തേത്തറ തോട്ടപ്പുര സ്വദേശിനിയും സി പി ഐയുടെ മഹിളാ സംഘം പാലക്കാട് ജില്ലാ സെക്രട്ടറിയുമായ സുമലത മോഹൻദാസാണ് ഈ അപൂർവ വ്യക്തിത്വത്തിനുടമ.
മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയാണ് സുമലത. നിലവിൽ പാർട്ടിയുടെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയായിരിക്കെയാണ് ഈ പദവി സുമലതയെ തേടിയെത്തിയിരിക്കുന്നത്. നാൽപ്പത്തിനാലുകാരിയായ സുമലത സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവും സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് കൗൺസിൽ അംഗവുമാണ്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലുൾപ്പെടെ മലമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് തുടർച്ചയായി മൂന്ന് തവണ വിജയിച്ച സുമലത മോഹൻദാസ് രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലത്ത് പഞ്ചായത്ത് പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഭർത്താവ് വി മോഹൻദാസ് സ്വകാര്യ എണ്ണക്കമ്പനിയുടെ റീജിയണൽ മാനേജറാണ്. മകൻ ബിരുദ വിദ്യാർത്ഥിയായ അഭിഷേക്. പന്ത്രണ്ട് വർഷമായി കെ പി സുരേഷ് രാജ് ജില്ലാ സെക്രട്ടറിയായ സ്ഥാനത്തേക്കാണ് പാർട്ടിയിലെ വിഭാഗീയതയ്ക്കിടയിൽ സുമലത ജില്ലാ സെക്രട്ടറിയാകുന്നത്. കമ്മ്യൂണിസ്റ്റ് പതിവ് കാർക്കശവും ആദർശദാർഢ്യവും കൈമുതലായിട്ടുണ്ടെങ്കിലും നിറഞ്ഞ പുഞ്ചിരിയാണ് സുമലതയുടെ ജനപ്രിയതയുടെ ബ്രാൻഡ്.
പാർട്ടി എന്ന് പറയുന്നത്, ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത് എല്ലാവർക്കും, ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും നമ്മൾ ചേർത്ത് നിർത്തും തീർച്ചയായും. പിന്നെ വിമർശനങ്ങളും സ്വയം വിമർശനങ്ങളൊക്കെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നുള്ളത് യാതൊരു തർക്കവുമില്ല തീർച്ചയായും.
ഓക്കെ.
അപ്പൊ നിലവിൽ മല- മലമ്പുഴ ആ, വൈസ് പ്രസിഡന്റും കൂടിയാണ് പഞ്ചായത്ത്.
വൈസ് പ്രസിഡന്റാണ്, പ്രസിഡന്റ് ആയിരുന്നു.
അപ്പൊ രണ്ട്
സ്ത്രീകൾക്ക്, വനിതകൾക്ക് ഞങ്ങളെ സംബന്ധിച്ച് അഭിമാനത്തിന്റെ നിമിഷങ്ങളാണ്.
U T V news, Palakkad.